പിന്നെ പെട്ടെന്നുള്ളൊരു കല്യാണമൊക്കെ ആയതുകൊണ്ട് അവനെപ്പറ്റി കൂടുതലൊന്നും അറിയാനും പറ്റിയില്ലല്ലോ, നിങ്ങളൊന്നും സംസാരിച്ചൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഉമ്മ പറയുക, വേറൊന്നുമല്ല മോളെ, കുറച്ച് നാളായി അവന്റെ സ്വഭാവത്തിന് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ആരോട്ടും വലുതായിട്ട് മിണ്ടത്തൊന്നുമില്ല. ചോദിച്ചാൽ എന്തെങ്കിലും മറുപടി പറയും, അത്രയേ ഉള്ളൂ. വല്ല ചിരിയോ കളിയോ ഒന്നും അവനിക്കില്ല. വന്നാലും പോയാലും എന്നോട് മാത്രം ഒന്ന് മിണ്ടും. ഈ കല്യാണം തന്നെ നടത്തിയത് തന്നെ എത്ര നിർബന്ധിച്ചിട്ടാണെന്നറിയാവോ? കല്യാണം പോലും വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു അവന്. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. എൻ്റെ കണ്ണടയുന്നതിന് മുമ്പ് എൻ്റെ മോനിക്കൊരു ജീവിതം കൂടെ കണ്ട് എനിക്ക് മരിച്ചാൽ മതി എനിക്ക്. പിന്നെ ഈ സ്വഭാവം അതൊക്കെ ഇനി മോള് മാറ്റണം. മോളെ കണ്ടേ അത് പറ്റൂ എന്നും പറഞ്ഞ് അങ്ങനെ സ്നേഹമില്ലാത്തവനൊന്നുമല്ല, സ്നേഹമുള്ളവൻ തന്നെയാണ്. എന്നാ മോള് ചെല്ലേ. പിന്നെ ഉമ്മായെയും അവരെയൊക്കെ വിട്ടു പിരിഞ്ഞെന്നുള്ളൊരു വിഷമമൊന്നും വേണ്ട, ഉമ്മായെ പോലെ തന്നെ കാണാം. ആ മോള് ചെല്ല്. എൻ്റെ പടച്ചവനെ നീ കാത്തോണേ റബ്ബേ. അവൻ്റെ ഈ സ്വഭാവം ഒന്ന് മാറി കിട്ടിയാൽ മതിയായിരുന്നു. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ഈ ടെൻഷൻ അടിക്കേണ്ടതൊക്കെ? മോൻ്റെ സ്വഭാവം നല്ലോണം അറിഞ്ഞുകൊണ്ടത് വെച്ചിട്ടല്ലേ ഇപ്പം ഈ കല്യാണമൊക്കെ നടത്തിയത്. ഇനി എന്തൊക്കെ കണ്ടറിയണമെന്നോ റബ്ബിന് മാത്രം അറിയാം. നീ നിന്റെ കാര്യം നോക്കിപ്പോ.
നീ എന്തിനിപ്പോ എൻ്റെ റൂമിലോട്ട് ഇങ്ങോട്ട് വന്നത്? ഏ?
ഏ?
പറഞ്ഞത് മനസ്സിലായില്ലേ? നീ ഇപ്പൊ എന്തിനാ എൻ്റെ റൂമിലോട്ട് കയറി വന്നേന്ന്? എനിക്കിഷ്ടമല്ല എൻ്റെ റൂമിൽ ആരും കയറുന്നത്. അതുകൊണ്ട് നീ ഇറങ്ങിക്കേ, ചെല്ല്, പെട്ടെന്ന് ഇറങ്ങിക്കേ.
ഇതെന്താ തമാശ പറയണോ? ഇനി മുതലിത് എൻ്റെയും കൂടെ റൂമല്ലേ? ഞാൻ പിന്നെ ഇവിടെ കിടക്കാതെ പിന്നെ എവിടെ പോയി കിടക്കണ്ടേ?
തമാശ ഒന്നുമല്ല പറഞ്ഞത്, കാര്യം തന്നെ പറഞ്ഞത്. ഇറങ്ങ് റൂമിൽ നിന്ന്, ഇറങ്ങ്. എൻ്റെ റൂമിൽ ആരും കയറുന്ന എനിക്കിഷ്ടമല്ല, ഇറങ്ങിക്കേ കൊണ്ട്.
സാരമില്ല മോളെ, മോളിങ്ങ് പോര്. ഇനി ഞാൻ ആ വാതിൽ അവന് തുറക്കത്തില്ല. മോളെൻ്റെ ഒപ്പം വാ, അവിടെ കിടക്കാം. അവനെ ചിലപ്പോഴൊക്കെ അവൻ അങ്ങനെ, ചിലപ്പോഴും അങ്ങനെയൊന്നുമല്ല, അവൻ എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു മയമില്ലാത്ത വർത്താനൊക്കെ തന്നെയാണ്. ഒരുമാതിരി കാണ്ടാമൃഗത്തിൻ്റെ സ്വഭാവം എനിക്ക്. എൻ്റെ പൊന്നു മോളെ, നീ പെട്ട്, നീ അത്രേ ഓർത്താൽ മതി. നീ നിന്റെ കാര്യം നോക്കിപ്പോ, ചെല്ല്. മോള് വാ, സാരമില്ല. അവൻ എന്തെങ്കിലും ടെൻഷൻ കൊണ്ടായിരിക്കും മോളെ, വാ.
കൊച്ചതെവിടെ പോയി? ആ മോളിവിടെ നിൽക്കുമായിരുന്നു. വാ ചായ കുടിക്കാം വാ. ആ ഇക്ക ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ അമ്മ, എവിടെ പോയി? ആ അവൻ ജോലിക്കൊക്കെ അങ്ങോട്ടും പോയതാണെന്ന് കരുതൊന്നും വേണ്ട. അവനിക്ക് ജോലിയും കൂലിയൊന്നുമില്ല. അവൻ വെറുതെ ഇങ്ങനെ രാവിലെ ഇറങ്ങും വായി നോക്കാനായിട്ടൊക്കെ. എന്നിട്ട് കയറി വരുന്നതൊക്കെ പാരാത്രിക്കുവാ. അവനിക്കേ അവന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞങ്ങളാ. എന്റെ പൊന്നു കുഞ്ഞെ, നീ എന്തായാലും നീ അറിയാൻ കിടക്കുന്നതെന്നറിയാവോ? നീ കയറിപ്പോ. ചുമ്മാ എന്തിനും ഏതിനും ആവശ്യമില്ലാത്ത വർത്താനം അവക്കങ്ങ്. അവനിക്ക് വരും മോളെ, മോള് വന്ന് വല്ലതും കഴിക്ക് വാ. എന്റെ പൊന്നു മോളെ, ആ തള്ളയ്ക്കും അവനിക്കും വട്ട. വട്ട് കൂടുതലും ഈ തള്ളയ്ക്കാൻ തോന്നുന്നു. അവനിക്ക് കല്യാണത്തിനൊട്ടും സമ്മതമൊന്നും അല്ലായിരുന്നു. ആ തള്ളയുടെ നിർബന്ധം കാരണം ആ ചെറുക്കൻ കല്യാണം കഴിച്ചതാണ്. നിന്നെപ്പറ്റി ഒരു ഡീറ്റെയിൽ എനിക്ക് കിട്ടിയില്ല. കിട്ടിയായിരുന്നെങ്കിൽ പൊന്നു മോളെ ഞാൻ ഈ കല്യാണം മുടക്കിയേനെ. അങ്ങനെ കുറേയൊക്കെ ഞാൻ കല്യാണം മുടക്കിയിട്ടുണ്ട്. കാരണം ഇവന്റെ ഈ മുരട്ട് സ്വഭാവത്തിന് ആരും വിൽക്കത്തൊന്നുമില്ല. വട്ടെന്ന് പറഞ്ഞപ്പോഴും മുഴു വട്ടാണ് അവനിക്ക്. ഈ മുരട്ട സ്വഭാവം കൊണ്ട് നിങ്ങളെങ്ങനെ ജീവിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാ. ഒട്ടും താമസിച്ചിട്ടില്ല പൊന്നുമോളെ, കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ. നീ നിന്റെ വീട്ടുകാരെ വിളിച്ച് വരുത്തിയിട്ട് നീ നിന്റെ വീട്ടിൽ പോകുന്നതായിരിക്കും. വെറുതെ ഒരു ജീവിതം നീ പാഴാക്കി കളയണം. ഇപ്പോഴും നിങ്ങൾ രണ്ടും രണ്ടും മുറിയിലാണല്ലോ കിടക്കുന്നത്. അവൻ നിന്നോട് നേരെ ചൊവ്വേ സംസാരിക്കത്തും കൂടിയില്ല. കുറച്ച് നാളുകൊണ്ട് ഞങ്ങളും കാണുമല്ലേ. അവനിക്ക് എന്ത് വട്ടാണ്. അവന് സംസാരിക്കുന്നവന് അവനിക്ക് തന്നെ ബോധമില്ല. അങ്ങനെയുള്ളിടത്ത് നീ എങ്ങനെ ജീവിക്കുന്നെന്നാ എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം തന്നെ ഏറെക്കുറെ എനിക്ക് മനസ്സിലായല്ലേ. അതുകൊണ്ട് പറഞ്ഞതാ. ഇനിയിപ്പം നേരെ വൈകുന്നേരം ആകുമ്പോഴേ അവനിവിടെ വരത്തുള്ളൂ. എന്താന്ന് വെച്ചാൽ മോളതിൻ്റെ തീരുമാനം എടുക്കുക. ഇന്ന് തന്നെ നീ പെട്ടിയും കിടക്കെടുത്തോണ്ട് പോകുന്നതായിരിക്കും നല്ലത്. ഞാൻ പോട്ടെ. ഇനി ഞാൻ തള്ള എങ്ങനെ കണ്ടാൽ പറയും നിന്നെ ഏതാണ്ടൊക്കെ ഞാൻ പറഞ്ഞു തിരിപ്പിച്ചെന്ന് പറയും. ആ നിൽപ്പ് കണ്ടാൽ തന്നെ അറിയാം അവൾ ഇന്ന് തന്നെ ഇവിടുന്ന് ഇറങ്ങി പോകുന്നു. എന്നെക്കൊണ്ട് ഇതൊക്കെ പറ്റൂ. അല്ല മോളിതെവിടെ പോന്ന്? അവളവിടെ വീട്ടിൽ പോവായിരിക്കും, അല്ലാതെ എവിടെ പോവാനാ? അവളെന്തിനാ ഇവിടെ നിൽക്കുന്നത്? നിന്നിട്ട് എന്താണ് പ്രയോജനം? ഉമ്മയുടെ മോൻ അവനായിട്ട് ഇവിടെ സംസാരിക്കുന്നുണ്ടോ? ഇപ്പം തന്നെ കണ്ടില്ലേ, നേരം വെളുത്തപ്പം തന്നെ അവൻ ഇറങ്ങിപ്പോയി. അവനൊരു മാറ്റമൊന്നുമില്ല. കല്യാണം കഴിച്ചാലെങ്കിലും മാറ്റം ഉണ്ടെന്ന് പറഞ്ഞല്ലേ പിടിച്ച് കെട്ടിച്ചത്. എന്തിനാണ് ഈ പെണ്ണിന്റെ കൂടെ ജീവിതം കളഞ്ഞു കുടിക്കുന്നത്? നീ നിന്റെ വീട്ടിൽ പോകാൻ നോക്ക് കൊച്ചെ. നിന്റെ വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. അല്ലാതെ ഇവനിക്ക് വേണ്ടിയിട്ടൊന്നും ജീവിതം ഒന്നും മാറ്റി വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല. മോള് ശരിക്കും വീട്ടിൽ പോവാണോ?
ആ, ഞാൻ കടയിലോട്ടൊന്ന് പോവാ. കടയിലോട്ടോ? ആ, കടയിൽ. അത് സാധനങ്ങളൊന്നും മേടിക്കാനൊന്നുമല്ല, നമ്മുടെ സൂപ്പർ മാർക്കറ്റിലോട്ട് പോവുക, എൻ്റെ ഭർത്താവിൻ്റെ കടയിലോട്ട്. ഇനിയിപ്പോൾ എന്തായാലും ഉടനെ എന്തായാലും എൻ്റെ ഭർത്താവ് ആ കടയിലോട്ട് പോകുന്നോ അവിടുത്തെ കാര്യങ്ങൾ നോക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ഞാൻ അങ്ങോട്ടൊന്ന് പോയി എല്ലാം ഒന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ പെതുക്കെ പെതുക്കെ ഇക്കായി അങ്ങോട്ട് വരുത്തിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും നഷ്ടപ്പെടുത്താൻ എന്തായാലും ഞാൻ തയ്യാറല്ല. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇക്കയുടെ കടയോ വീടോ ഒന്നും ഓർമ്മയില്ലാതെ നടക്കുമല്ലേ. അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ ആദ്യം കടയിൽ നിന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ നീ വീട്ടിലോട്ടൊന്നും പോകുന്നില്ലേ? ആ, വീട്ടിൽ ഇനി എപ്പോൾ വേണമെങ്കിലും പോകാമല്ലോ. ഇതാ ഉടനെ എന്തായാലും ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി പോകുമ്പോൾ ഞാനും എൻ്റെ ഭർത്താവും കൂടെ ഒന്നിച്ച് പൊക്കോളാം. എൻ്റെ വീട്ടിലും ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അവർക്കും കുഴപ്പമൊന്നുമില്ല. ഇന്നലെ വരെ എനിക്ക് വീട്ടിൽ പോകണമെന്നായിരുന്നു. ഇത് ഇന്നലത്തെ സ്വഭാവം ഒക്കെ കണ്ടപ്പോൾ തന്നെ ഞാൻ ആകെപ്പാട് പേടിച്ചു പോയി. പിന്നെ ഉമ്മ എല്ലാം എൻ്റെ അടുത്തെല്ലാം വെട്ടിത്തുറന്നെല്ലാം പറഞ്ഞപ്പോൾ, ഇതാണ് മോളെ എൻ്റെ മോനെ, ഇതാണ് അവൻ്റെ സ്വഭാവം. ഇപ്പം കുറച്ച് നാളായതുകൊണ്ട് ഇതൊക്കെ കല്യാണത്തിന് മുമ്പ് എന്താ തുറന്ന് പറയുന്നത് വെച്ചാൽ ആരും സമ്മതിക്കത്തില്ലെന്ന് എനിക്കറിയാം. കുറേയൊക്കെ എൻ്റെ മോൻ്റെ കല്യാണം മുടങ്ങിയതാണ്. ഞാൻ പോയി കെട്ടാൻ പറഞ്ഞു, അവൻ വന്ന് കെട്ടി, അത്രയേ ഉള്ളൂ. പക്ഷേ എൻ്റെ മോളെ നീ വേണം അവനെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട്. ഞാൻ പറഞ്ഞല്ലോ, അത്രയ്ക്ക് അവനെ സ്നേഹിച്ചൊരു പെണ്ണായിരുന്നത്. അവർ പഠിക്കുന്ന സമയത്ത് തുടങ്ങിയതായിരുന്നു. വീട്ടിൽ ഞങ്ങൾ രണ്ടു പേർക്കും സമ്മതമായിരുന്നു. കല്യാണത്തിന് കുറച്ച് ദിവസം ഉള്ളപ്പോഴായിരുന്നു വണ്ടി ആക്സിഡൻറ്റിൽ ആ പെണ്ണ് മരിച്ചത്. അതിന് ആയുസ് അധികം കൊടുത്തില്ലെന്നേ ഉള്ളൂ. അതിന് ശേഷമാണ് അവൻ ഇങ്ങനെ ആയത് തന്നെ. ചിരിയില്ല, മിണ്ടാട്ടമില്ല. എന്തിന് അവൻ ചോര നീരാക്കി ഉണ്ടാക്കിയതാണ് അവൻ ആ കട, സൂപ്പർ മാർക്കറ്റ്. ഇപ്പം അവൻ അങ്ങോട്ട് പോകത്തുമില്ല, തിരിഞ്ഞു നോക്കാറും പോലുമില്ല. ഇപ്പം അതൊക്കെ നോക്കി നടത്തുന്ന എൻ്റെ മൂത്ത മോനാ. എൻ്റെ മൂത്ത മോനെ കാര്യമൊക്കെ ശരിയാണ് മോളെ. അവന് ഈ പറയുന്ന പോലെ ഒന്നും ജീവിതത്തിനോട് വല്ല ആത്മാർത്ഥമൊന്നുമില്ല. മിക്കവാറും ഈ കടയും പൂട്ടും. ചില ബിസിനസ് കാര്യങ്ങളെല്ലാം അവൻ ചെയ്തത് ഒന്നും നിലനിന്നിട്ടില്ല. അതിന് പറ്റിയതാണ് അവൻ്റെ ഭാര്യ. അവൾക്കൊരു ബോധമില്ലാതെ നടക്കുകയാണ്. ഇപ്പം ആ കട എങ്ങനെയെങ്കിലും ഇവൻ്റെ പേരിൽ നിന്ന് മേടിക്കാൻ നോക്കുക രണ്ടാളും കൂടെ. എൻ്റെ കുഞ്ഞ് ഉറക്കമോ ഊണും ഇല്ലാതൊക്കെ അവർ ആ നിലയിലാക്കിയെടുത്തത്. രണ്ടാമതൊരു കടയും കൂടെ തുടങ്ങുന്ന സമയത്തായിരുന്നല്ലോ ഈ സംഭവമൊക്കെ ആയത്. പിന്നെ അവൻ അങ്ങോട്ട് ആ കടയിലോട്ട് തിരിഞ്ഞു പോലും നോക്കാറില്ല. വല്ലപ്പോഴൊക്കെ ഞാൻ പോയി ഒന്ന് നോക്കും, കാരണം ഇവൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. എൻ്റെ കുഞ്ഞ് അത്രയ്ക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. അവനൊന്ന് ജീവിതത്തിലൊന്ന് തിരിച്ചൊന്ന് കൊണ്ടുവരണം. അത് മോളെപ്പോലെ അവർക്കേ പറ്റത്തുള്ളൂ. അത് മോളത് മനസ്സിലാക്കി വേണം എൻ്റെ മോനെ ഒന്ന് പഴയതുപോലെ ആക്കിക്കൊണ്ട് വരാൻ. പെട്ടെന്നൊന്നും പറ്റത്തില്ലെന്ന് എനിക്കറിയാം. മോളിത് ഒരു സാന്ത്വനം കാണിക്കുന്നതേ ഉള്ളൂ ഉമ്മ. എൻ്റെ മോനെ പഴയതുപോലെ ആക്കി മോള് കൊണ്ടുവരണം. മോളെ കൊണ്ടത് പറ്റും. എനിക്കതേ പറ്റത്തുള്ളൂ. അവൻ്റെ മനസ്സിൽ നിന്ന് അതൊക്കെ പഴയ ഓർമ്മകളെല്ലാം ഒന്ന് മായ്ച്ച് മാറ്റണം മോളെ. എൻ്റെ കണ്ണാടുന്നതിന് മുമ്പ് നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്നത് കണ്ടാൽ മതി. എൻ്റെ മോൻ്റെ അവനെനിക്കൊന്ന് തിരിച്ചൊന്ന് കിട്ടിയാൽ മതി മോളെ. എനിക്കത്രയേ ഉള്ളൂ. പിന്നെ മോക്ക് തീരുമാനിക്കാം ഈ ജീവിതത്തിൽ മുന്നോട്ട് പോകണോ വേണ്ടായോ എന്നൊക്കെ. മോക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ മോക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അത്രയേ ഉമ്മാക്ക് പറയാനുള്ളൂ. എനിക്കത് മനസ്സിലായി, എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പഴയതുപോലെ തന്നെ ഉമ്മയുടെ മോനെ എനിക്കാക്കി കൊടുക്കണം. എനിക്ക് നല്ലൊരു ഭർത്താവിനെ ആക്കിയെടുക്കണം. അതിന് ഞാൻ വീട്ടിൽ പോലെ എങ്ങനെയാണ് പറ്റുക? പിന്നെ എൻ്റെ പിറകെ നടന്നിട്ടുള്ള ഈ ഗുണദോഷങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് നിർത്തിയേക്കണം. ഇനി ഏക്കത്തൊന്നുമില്ല. മാ, ഞാനെന്നാൽ പോയിട്ട് വരട്ടെ കേട്ടോ. നീ പല പണി നോക്കിയല്ലോ അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാനായിട്ട്. ഇനി നടക്കത്തില്ല. ഇനി എൻ്റെ മോനെ പഴയതുപോലെ ആക്കി കൊണ്ടുവന്നിട്ടേ എനിക്കൊരു വിശ്രമമുള്ളൂ, അവക്കും. ഇനിയേ അടങ്ങി ഒതുങ്ങി നീ ഇവിടെ ജീവിച്ചോ.